ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റമദാനിൽ മിക്ക വീടുകളിൽ ഉണ്ടാക്കുന്ന ഒന്നാണ് സമൂസ. ഞാൻ ഉണ്ടാക്കുന്ന സമൂസയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ? ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആറ് സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ചൂടായ ശേഷം അഞ്ച് വലിയുള്ളി കട്ട് ചെയ്തത് ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് പെട്ടെന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ ചതച്ച പച്ചമുളക്, രണ്ട് സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർക്കാം. രണ്ട് തണ്ട് ആഫ്രിക്കൻ മല്ലിയില ചേർക്കാം. നല്ലവണ്ണം ഇളക്കിയ ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വേവിച്ചെടുത്ത ബീഫ് ചതച്ചത് ചേർത്ത് കൊടുക്കാം. മസാല റെഡിയായിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഓരോന്നായി ചുറ്റിയെടുക്കാം. നമുക്ക് സമൂസ ഓരോന്നായി പൊരിച്ചെടുക്കാം. നമ്മുടെ സമൂസ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.